നമ്മളെയും തെറ്റും വഴക്കുണ്ടാകുകയോ ചെയ്താലും ഞാൻ എവിടെ ചെന്നിട്ട് പിന്നെ പുറമേ ഒരാളെയും തെറ്റും വഴക്കുണ്ടാകുകയും ചെയ്താലും ഞാനത് അവിടെ എവിടെയെങ്കിലും വന്നിട്ട് വെറുതെ തന്നെ കുറച്ചാൽ മതി.
ഉം.
അത് പട്ടി വരുമ്പോൾ എന്നെ പിന്നാലെ വരിക. അപ്പോൾ പറമ്പിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ ആനക്കാരനെ കൊന്നാന മറ്റേ നമ്മുടെ പാലക്കാട് ഹരികൃഷ്ണാന, മൂത്താൻ്റെ ഹരികൃഷ്ണാന. ഞാൻ മര്യാദയ്ക്ക് പോയിട്ട് അപ്പുറത്ത് കൂടെ പോയി മര്യാദയ്ക്ക് പത്തെണ്ണം കൊടുത്തു.
ഉം.
ആന തൊള്ളയിരുന്ന് കേട്ടപ്പോഴാണ് മംഗലാമത്ത് മുതലാളിമാർ വീട്ടിൽ നിന്ന് മുതലാളിമാർ അങ്ങോട്ട് കയറി വന്ന് ഞാൻ ആനയുടെ കൊമ്പത്ത് പിടിച്ച് നിൽക്കുക.
Hello friends, easy farming തൃശ്ശൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു ചട്ടക്കാരൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പാലക്കാടിൻ്റെ മണ്ണിലെ vattambalam ഉണ്ണിയേട്ടൻ. vattambalam ഉണ്ണിയേട്ടൻ്റെ വിശേഷങ്ങളെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ ചെർപ്പുളശ്ശേരി പാർത്ഥൻ, അതുപോലെ തന്നെ മംഗലാംകുന്ന് അയ്യപ്പനാന, അങ്ങനെയുള്ള പേരെടുത്തിട്ടുള്ള ആനകൾക്കൊക്കെ കയറിയിട്ടുള്ളൊരു നല്ലൊരു ചട്ടക്കാരനാണ്. അപ്പോൾ നമുക്ക് നമ്മളെന്നും പറയണ പോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉണ്ണിയേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഉണ്ണിയേട്ടാ നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരമുണ്ട്.
ഉണ്ണിയേട്ടൻ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സിലൊക്കെ ഈ ഒരു ആനപ്പണിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ ഒരുപാട് നാളായി ഉണ്ണിയേട്ടൻ്റെ വിശേഷങ്ങൾ എത്തിക്കണം എന്ന് വിചാരിക്കുന്നു, ഇപ്പം ഇന്നാണ് പറ്റിയത്. അപ്പോൾ അതിന് തന്നെ ആദ്യമായിട്ട് ഉണ്ണിയേട്ടൻ്റെ അടുത്ത് നമ്മുടെ ചാനലിൽ നന്ദി പറയുന്നത്.
ഒരു നമസ്കാരമുണ്ട്. നമസ്കാരം. നന്ദി.
അപ്പോൾ ചേട്ടൻ്റെ ഈ ഒരു ആനപ്പണിയിലേക്കുള്ളൊരു തുടക്കകാലം, പിന്നെ ആശാന്മാർ, അവിടെ നിന്ന് കയറിയിട്ടുള്ള ആനകൾ, അങ്ങനത്തെ കുറച്ച് കഥകൾ എങ്ങനെയൊക്കെയായിരുന്നു തുടക്കകാലം?
തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു പൂരമുണ്ട്, ഒരു ഉത്സവമുണ്ട്, പോത്തൊഴുക ഉത്സവം.
ആ, പോത്തോഴിക്കാവ്.
ആ ഇപ്പോൾ അവിടെ ഇപ്പോഴത്തെ ഉത്സവത്തിന് പത്തിരുപത് ആനകളൊക്കെ ഉണ്ടാവും.
ആ ഹാ,
പക്ഷെ അന്നത്തെ കാലത്ത് പാലോട്ടിലെ മൂന്ന് ആനകളുണ്ടാവും.
പാലോട്.
പാലോട്ടിൽ മൂന്നാനകൾ.
ആ ആ
അത് മൂന്നാനകൾ നമ്മുടെ എൻ്റെ വീടിൻ്റെ അവിടെ നിന്നൊരു അയ്യ അയ്യപ്പൻകാവുണ്ട്.
ആ
ആ അയ്യപ്പൻകാവുന്ന ഉത്സവം പോവുക. അപ്പോൾ അവിടെ മൂന്നാനകൾ രാവിലെ വന്ന് നിന്നിട്ട് ഉച്ചയ്ക്ക് പൂരം തുടങ്ങണ നേരം ഒരാന അവിടെ വഴക്കുണ്ടാക്കി.
ആ
പാലോട് ഗംഗാധരൻ എന്ന് പറയും.
ഗംഗാധരൻ. ആ
ആ ആന അവിടെ വഴക്കുണ്ടാക്കിയിട്ട് ആ ആന ഓടിപ്പോയി പാടത്തക്കൂടെ ഒക്കെ ഓടി. അന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. നമുക്ക് ഈ ആന തെറ്റിയ എന്താ അതൊന്നും നമുക്കറിയാൻ അറിയില്ല.
അറിയില്ല അറിയില്ല.
അപ്പോൾ ഇതിൻ്റെ പിന്നാലെ കുറേ ആൾക്കാർ ഓടുന്നുണ്ട്. നമ്മൾ ചെറിയ കുട്ടികളല്ലേ, നമ്മളും അതിൻ്റെ പിന്നാലെ കൂടെ ഓടുന്നുണ്ട്. നമ്മൾ ഓടുന്ന ആന എന്താ ആന തെറ്റി ആന തിരിഞ്ഞു വന്നാൽ എന്താ എന്നറിയില്ല. ആൾക്കാർ കുറേ കല്ലെടുത്തെറിയണു, നമ്മളും കല്ലെടുത്തെറിയണു. അതെവിടെ തട്ടി എന്താ പറ്റുക നമുക്കറിയില്ല.
അറിയില്ല.
അങ്ങനെ ഒരു രാത്രി പിറ്റേ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ കിടഞ്ഞ ആന പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്കാണ് അവർ ആനക്കാർ പിടിച്ച് കെട്ടണത്.
ആ, ഇന്ന് ഉച്ചയ്ക്ക് തെറ്റിയത് പിറ്റേ ദിവസം.
ആ ഇന്ന് രാ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തെറ്റിയാൽ പി നാളെ രാവിലെ പത്ത് മണിക്ക്.
ആ ആ
ഈ രാത്രി ഫുള്ളായിട്ട് ഈ ആനൻ്റെ പിന്നാലെ ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുക. ആന രാത്രി പാടത്ത് കൂടെ ഇങ്ങനെ നടന്നു പോകണം. അപ്പോൾ അതിനെ അങ്ങനെ നടന്നു പോകുമ്പോൾ പിന്നെ ആൾക്കാർ ആരെങ്കിലും ഒരു ഏറ് കൊടുത്താൽ തിരിച്ചവരെ ഓടിച്ചിട്ട് പിന്തുടരാൻ വരും.
വരും.
ആ അന്നൊന്നും ഈ മയക്കൊടിയിൽ ആ ഒരു പ്രശ്നം അത്രയില്ല, എന്നാലും എന്നാലും കുറേ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്.
ആര് ആ ഉണ്ട് എന്നാലും എന്നാലും
അങ്ങനെ ആ ആനൻ്റെ കൂടെ അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ആനക്കാർ, അതായത് പാലും നമ്മുടെ മകൻ ഒരു ഉണ്ണിയെ പറയും, അതിൻ്റെ പേര് പ്രഭാകരൻ എന്നാണ്, മരിച്ചുപോയി.
ആ ഉം. ആ, നമ്മുടെ കോട്ടയിലുണ്ട് ആളാണോ? കോട്ടയിലുണ്ടായിരുന്നു അല്ല?
അല്ല, അത് സുന്ദരൻ.
ആ സുന്ദര.
അവൻ്റെയൊക്കെ രണ്ടാമത്തെ ഏട്ടൻ ശങ്കരനാരായണൻ്റെ താഴെ ഉണ്ണിയെ പറയും.
ആ ആ
അവനാണ് ശരിക്കും ഞാൻ. അവനും പിന്നെ അവിടെ ഒരു നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ ഒരു പാറോന്ത് മണി എന്നൊക്കെ പറയും.
ആ ആ ആ
മണി എന്ന പേര് പാറോന്ത് മണി എന്നാണ് പറയുക. അവൻ്റെ ഈ ഗ്രാങ്ങാടാനയ്ക്ക് അവസാനം അവൻ മരിക്കണത് നമ്മുടെ കോതറ ശേഖരനാൻ്റെ കൂടെ വന്നിട്ട്.
ഉം.
അവനും ഇവനും കൂടിയാണ് ആനയെ പിടിച്ച് കെട്ടുന്നത്.
കെട്ടണത്. ആ
ആ അപ്പോൾ ഈ പാലും ചാമയുടെ ഉത്തരവാദിത്തത്തിലാണ് ഇവരെല്ലാവരും കൂടി ആനയെ പിടിച്ച് കെട്ടുന്നത്.
ആ ആ കെട്ടണത്. ഉം.
അപ്പോൾ അവരെല്ലാവരും കൂടി കൂടിയിട്ട് നമ്മളവിടുത്തെ എല്ലാവരും അറിയുന്ന ആളല്ലേ. അവർ ഷർട്ടും മുണ്ടും കാര്യങ്ങളും പൈസയും പേഴ്സും കൂടി മുണ്ടിൽ മടക്കി എൻ്റെ കയ്യിൽ തന്നു.
ഉം. തന്നു. ഉം.
ചെറിയ കുട്ടിയാണ്.
ഉം.
നമ്മളിത് പിടിച്ചിട്ട് അവർ പിന്നെ അവർ ഓടുമ്പോൾ അവർ പിന്നാലെ ഓടുക.
അവരെ പിന്നാലെ ഓടും. ഉം.
ആ ആന ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ അവരിങ്ങോട്ട് ഓടും, നമ്മൾ പിന്നാലെ ഓടും.
ഉം. ഉം.
ഇതെന്താ നമുക്കറിയില്ല, ആന തെറ്റിയ എന്താ ഒന്നും അറിയില്ല.
ആ അതെ.
അങ്ങനെയാണ് ഈ ആനപ്പണിയുടെ തുടക്കം.
ഉം. ഉം.
പിറ്റേ ദിവസം പിന്നെ ആനയോടെ പിടിച്ച് കെട്ടി പാറ വീട്ടിലേക്ക് മുതലാളിമാരെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
ഉം. ഉം.
വീട്ടിൽ കൊണ്ടുപോയി അവിടെയാണെങ്കിൽ അന്നിപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് നമ്മുടെ വീട്ടിൽ സദ്യ ഉണ്ടാക്കണ മാതിരിയാണ് അവരെ വീട്ടിൽ ആനയോടെ കൊണ്ടുപോയി കെട്ടിയപ്പോൾ സദ്യ.
ഉം. ആ സദ്യ.
അതും കൂടി കഴിച്ചു നോക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷം.
ഉം. സന്തോഷം.
പിന്നെ എന്ന് പറഞ്ഞാൽ അന്ന് ചെറുപ്പത്തിലായത് അതിൻ്റെ മുമ്പേയും നമ്മുടെ ഈ പാലും ജാമി പറഞ്ഞ ആൾ അവിടുത്തെ അവിടെ നമ്മുടെ തറവാട്ടിൻ്റെ അവിടെയൊക്കെ ആനയെ കൂടെ നിർത്തും.
ഉം.
പാലും ചന്ദ്രശേഖരനാന, പിന്നെ കുളപ്പാടത്തെ ആന.
ഉം. ഉം. ആ.
അപ്പോൾ ഈ ആനകളൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ ചെറുപ്പം മുതലൊക്കെ അവിടെ ആനകളാണ്.
ഉം.
അങ്ങനെ കണ്ടതിന് പിന്നാലെ അങ്ങനെ നടന്ന് നടന്ന് ഈ വീട്ടിലേക്ക് ഇറങ്ങി.
ഉം. ഉം.
പിന്നെ ഈ ഗംഗാധരൻ ആനയുടെ കൂടെയാണ് ശരിക്ക് തൊഴിലിനിറങ്ങണം.
ഉം. ഈ ഇറങ്ങും.
തൊഴിലിന് കാരണം അന്നും നമുക്കിപ്പോൾ അവർ വരുമ്പോൾ ഒരു പന പട്ട പട്ടാൻ പറയും. അന്ന് ചെറുപ്പമാണെങ്കിലും പനയമ കയറും, നല്ല പനയമ കയറും.
പനാമ കയറും.
അപ്പോൾ അവർ വരുമ്പോഴേക്കും നമ്മൾ പട്ട വെട്ടിയിട്ട് കൊടുക്കും.
സെറ്റ് ചെയ്യും. ആ
അപ്പോൾ അവർക്ക് അവർക്ക് നമ്മൾ നമ്മളോട് ഭയങ്കര താല്പര്യം.
താല്പര്യം. ആ ആ.
ആ താല്പര്യത്തിൻ്റെ മുകളിൽ പിന്നെ അങ്ങനെ എന്നാൽ പോരാ പോവാ.
ഉം.
അപ്പോൾ നമ്മൾ പോവും, പട്ട വെട്ടിയിട്ട് കൊടുക്കും.
ഉം.
അങ്ങനെ കാലങ്ങളോളം അവർ പിന്നാലെ നടന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് പിന്നെ ശരിക്കൊരു ആനപ്പണിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നത്.
ഉം. അപ്പോൾ അന്നെന്ന് പറഞ്ഞൊരു കൊച്ചുകുട്ടിയായിരുന്നു. അപ്പോൾ ഇന്നൊരു ആ
ആ ഒരു ഒരു ഏഴാം ക്ലാസ്സിൽ കാക്കൊല്ല പരീക്ഷ എഴുതി.
ആ അപ്പം ഇന്നൊരു ആനക്കാരനിലെത്തി നിൽക്കുമ്പോൾ അന്നത്തെ ആ ഒരു ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് വല്ലതും തോന്നാറുണ്ടോ അന്ന് ചെയ്തത്?
ആ അത് അന്നത്തെ ആനക്കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും അന്ന് ആനക്കാർക്കൊരു പ്രൗഢി, ഒരു വില അതുണ്ടായിരുന്നു.
ഉം.
ഇന്നതില്ല.
ഉം. ഉം.
ഇന്നാ ഒരു ഇതാരും തരില്ല.
ഉം.
അതായത് അത് ആനക്കാരായിട്ട് കളഞ്ഞു കുടിച്ചാണ്.
ഉം.
അല്ലാതെ വേറെ നാട്ടുകാരായിട്ടില്ല. അന്ന് ഇന്നത്തെ ആനക്കാരുടെ സ്വഭാവം അന്നത്തെ ആനക്കാരുടെ രണ്ടും രണ്ട് വ്യത്യാസമാണ്. അന്ന് ആനകളും ആനക്കാരും ആനകളെന്ന് പറഞ്ഞാൽ ഒരു പറമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ അന്ന് ആനയുടെ ഒരു നല്ല പട്ട പൊട്ടി അവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അവ എൻ്റെ ഒന്നാം പാപ്പന്മാർ പറയും, അടുത്ത വീട്ടിൽ പറയും, ഇതെൻ്റെ കൂടെ നിൽക്കണ ആനക്കാർ ഇവിടെ ഉണ്ട്, അവർക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുമായിരുന്നു.
ഓക്കെ, അംഗീകരിക്കും.
ഇപ്പം നമ്മളൊരു ആനയും കൊണ്ട് പോയത് അവിടെ കൊണ്ടു നിർത്തി, അത് ആ വീട്ടിൽ പോയിട്ട് കിടക്കാൻ പോയാൽ അവിടെ കിടക്കാൻ പറ്റില്ല, കടന്നു കൂടെ പറയും. അതെന്താ വെച്ചാൽ ഈ ആനക്കാരുടെ സ്വഭാവം തന്നെയാണ്. ഏഹ് ഇന്നത്തെ കാലത്ത് ഇതിനൊരു വിലയില്ല. പണ്ട് കാലത്ത് നല്ലൊരു ആ ആന ആനകളെന്ന് പറഞ്ഞാൽ തന്നെ നാട്ടുകാർക്ക് ഭയങ്കര പേടിയാണ്.
ഒരു
അത് മാത്രമല്ല ആനക്കാർക്ക് അത് നല്ല വിലയുള്ളൊരു
അന്നും നല്ല നല്ല ആനകളുണ്ടായിരുന്നല്ലോ, ഉഗ്രൻ ആനകൾ.
നല്ല നല്ല ആനകൾ, നല്ല നല്ല ആനകൾ, നല്ല നല്ല ആനക്കാർ പറഞ്ഞാൽ അന്നൊക്കെ നല്ല ആനക്കാർ, ഒരുപാട് നല്ല ആനക്കാർ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോഴും ഇല്ല എന്നല്ല പറയുന്നത്, ആനക്കാർ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. അതെ.
പക്ഷെ ഇപ്പോഴത്തെ ആനക്കാർക്ക് വേറെ ഉണ്ട്. ഇപ്പോൾ ഒരു മറ്റേ നെഞ്ഞത്തൊരു മറ്റേ മാറിലൊരു പോലെ ഒരു ചിത്രം, നെഞ്ഞത്തൊരു ചിത്രം, കഴുത്തിലൊരു ചിത്രം, എക്സ്ട്രാ ചങ്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ആൾക്കാർക്കാർ ഇപ്പോൾ നിലയും വിലയുള്ളൂ. പക്ഷെ തൊഴിലറിയുന്ന ആൾക്കാർ ഇന്നും എത്രയോ വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഇന്ന് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാതെ മാറി നിൽക്കണ്ടല്ലേ.
ഇറങ്ങാനും ഇറങ്ങാനല്ല, തൊഴിലറിയുന്ന ആൾക്കാരെന്നൊരു ഉടമസ്ഥന്മാർ വിളിക്കുന്നില്ല. അവരെ വിളിച്ചാൽ അവർക്ക് അത്യാവശ്യം കാശുകൾ കൊടുക്കണം.
ഇപ്പം ഞാൻ ഇപ്പം ചേട്ടൻ്റെ ഒരു ഇപ്പം നമ്മുടെ പാലിയം ചാമിയേട്ടൻ്റെ കഥ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പല ആനക്കാരുടെ അടുത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് നല്ല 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 തൊഴിലിലെ നല്ല അഗ്രഗണ്യനെ കേട്ടിട്ടുണ്ട്.
ഏ പാലും ജാമി എന്ന് പറഞ്ഞാൽ പാലും ജാമി ഒരു അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ പോലെ നല്ലൊരു ഷർട്ട് ഇടുക, ഒരു ഷർട്ട് ഇട്ട് നടക്കില്ല അവർ.
നടക്കെ
അവരൊക്കെ ഒരു മുണ്ട് അതേമാതിരി തോർത്ത് മുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബനിയൻ അത്രേ ഇടുള്ളൂ. പിന്നെ അവരെന്ന് പറഞ്ഞാൽ കാലത്ത് ആറ് മണി ആന വൈകുന്നേരം കെട്ടിപ്പോയാൽ കാലത്ത് ആറ് മണിയാകുമ്പോൾ ആനയുടെ അടുത്തെത്തും. ഇന്ന് പതിനൊന്ന് മണിയായാലും ആനക്കാർ ആനയുടെ അടുത്തെത്തില്ല.
ആ
അന്ന് ആറ് മണി എന്നുണ്ടെങ്കിൽ പാലും ചാമി ആനയുടെ അടുത്ത് വരും. ഈ ആനയുടെ അടുത്ത് വരുമ്പോഴേക്ക് അയാൾ അവിടുന്ന് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് അയാൾ വന്ന് ബസ് ഇറങ്ങുകയാണെങ്കിലും ആന അവിടെ അംഗീകരിക്കും. ഇവിടെ അവിടെ ബസ് ഇറങ്ങിയാൽ മതി, ഇവിടെ ആന അംഗീകരിക്കും.
അംഗീകരിക്കും.
നമുക്കപ്പോൾ മനസ്സിലാക്കാം ആ ആളവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത്.
എത്തിൻ്റെന്ന്.
ഏ ഇന്നത്തെ ആനകൾ അങ്ങനെയല്ല, ആനക്കാരും അങ്ങനെയല്ല. ഇവിടെ വന്ന ആനയ്ക്ക് രണ്ട് പൂസ കൊടുത്താലും കൂടി ആന അംഗീകരിക്കുന്നില്ല.
അത് ശരിക്കും എന്നാ ആനയും ആനക്കാരനും തമ്മിലുള്ള ഒരു ബന്ധമാണോ?
ആനയും ആനക്കാരുള്ള ബന്ധം, ആനയും ആനക്കാരായിട്ടുള്ള ബന്ധം അതേമാതിരി തന്നെ അന്ന് കാലങ്ങളായിട്ട് ഒരാനയ്ക്ക് ഒരു പാപ്പാൻ പത്തും ഇരുപതും പത്തും മുപ്പതും കൊല്ലം നിൽക്കും.
ആ കൊല്ലം.
ഇന്ന് മൂന്ന് മാസം തേച്ച് നിൽക്കില്ല.
ആ ആ
അപ്പോഴേക്ക് എന്താവും, എന്തെങ്കിലും പറഞ്ഞ് അവിടെ കെട്ടിക്കടോ.
പല പല കാരണങ്ങളാവാം. അതെ.
അപ്പോൾ പല കാരണങ്ങളും അതിപ്പോൾ എന്നോടാണെങ്കിലും പറയാം, മറ്റുള്ളവരാണെങ്കിലും പറയാം, അവിടെ കെട്ടിക്കോ, അനക്ക് പറ്റിയ അവിടെ കെട്ടിക്കോ. അതല്ലെങ്കിൽ പറയാം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞില്ല, ഇപ്പോൾ ഞാനിപ്പോൾ ഈ ആന അഴിച്ചിട്ടു, ഇപ്പോൾ ഒന്നാം തീയതി അഴിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളൂ, നാളെ രണ്ടാം തീയതി പരിപാടി ഉണ്ട് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, രണ്ടാം തീയതി പോകണോ?
പോണോ ചോദിക്കാം.
ആ പോണോ ഉടമസ്ഥനെന്ന് പറയാം, അല്ല ആ ഞാൻ പരിപാടി ഏറ്റിട്ടുണ്ടേ, പോകാൻ പറ്റിയ അവിടെ കെട്ടിക്കോ, നാളെ ആൾ വേറെ വരുന്ന പറയുക.
ആ ഓ
അപ്പോൾ കുറച്ചുടമസ്ഥന്മാരും അവർ ആ ഒരു എന്ത് ആ ഒരു വിട്ടുവീഴ്ച.
ഒരു വിട്ട് ആ ഒരു
അപ്പോൾ അത് എല്ലാവരും കൂടി ഒരുമിച്ചാകുമ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ നിലനിന്ന് പോകും.
ഈ പാലിയും ചാമിയേണ്ട കൂടെയുള്ള സമയങ്ങളൊക്കെ ആളുള്ളൊരു ചിട്ടയൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ പാലും ചാമയുടെ കൂടെ പണിയെടുത്തിട്ടില്ല.
ആള് കർശനമായിട്ടുള്ള ആ
പാലും ചാമയുടെ മകൻ ഉണ്ണി എന്നാ പറയുക.
മകൻ ആ ആ ആ
അത് ഈ പാലും ചാമയുടെ അതേ ഒരു തന്നെയാണ് അവൻ്റെ കൂടെ.
ആ
അതായത് അന്ന് ഇപ്പോഴത്തെ പഴയ മംഗലാവുന്ന കേശവൻ എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു.
ആ
അത് അന്ന് നമ്മുടെ സിനിമാ നടൻ ബാബു അമ്പലിയുടെ അടുത്ത് ആയിരുന്നു ആന.
ഉം. ഉം.
അന്നത്തെ പേര് ശിവൻകുട്ടി.
ഉം.
ആനക്കൂട്ടരുടെ കൂടെയാണ് പണിയെടുത്തിട്ട്.
ഉം.
അതായത് ഗംഗാധരൻ പാലോട് ഗംഗാധരൻ്റെ കൂടെ അവൻ്റെ ഏട്ടൻ്റെ കൂടെ ഈ ഉണ്ണിയുടെ ഏട്ടൻ്റെ കൂടെ രാധ പറയും, അവൻ്റെ കൂടെ കുറച്ച് ദിവസം ഞാൻ്റെ കൂടെയൊക്കെ നിന്ന് പിന്നെ ഉണ്ണിയുടെ കൂടെ കുറച്ച് ദിവസം പണിയെടുത്ത് അങ്ങനെ അങ്ങനെ ഒരു അവിടെ തന്നെ ഒരാൾ അല്ലെങ്കിൽ ശങ്കരനാരായണൻ്റെ കൂടെ പണിയെടുക്കും.
ആ ആ ഉം. ഉം.
അങ്ങനെ ആരെങ്കിലും മാറി മാറി അങ്ങനെ ആരുടെ കൂടെ ആളില്ലെങ്കിൽ ഇല്ലാത്ത അതിൻ്റെ കൂടെ അങ്ങനെ വട്ടം കൊട്ടാൻ പോകും.
അവിടെ ആ ഉം. ഉം.
അതിപ്പോൾ ഇന്ന് രാവിലെ വിളിക്കും, ആ ഇയ്യവിടെ ഇങ്ങോട്ട് വാ. അപ്പോൾ അവർ ആരെങ്കിലും വിളിക്കും വാ. അപ്പോൾ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോകണ്ടടാ ഇങ്ങോട്ട് വായോ പറയും.
ഉം. ഉം.
ചിലപ്പോൾ മൂന്നാനയ്ക്ക് മട്ടേണ്ടി വരും മുട്ട.
മൂന്നാനയ്ക്ക് പെട്ടേണ്ടി വരും.
മൂന്നാന അടുത്തടുത്ത ചിലപ്പോൾ ഒരു പറമ്പിലൊക്കെ ഉണ്ടാകും, മൂന്നാനയ്ക്ക് മട്ടേണ്ടി വരും.
ഉം.
പക്ഷെ അന്ന് ഒരു കൗതുകമാണ്, ഒരു രസം.
കൗതുകമാണ്.
മൂന്നാനക്കല്ല അഞ്ചാനയ്ക്ക് നമ്മൾ വട്ടം വിട്ടു. അപ്പോൾ ആ ഒരു രസം ഒരു രസം ആ ഒരു രസം വലിയൊരു കൗതുകം, പിന്നെ ഒരു താല്പര്യം.
ആ പണിയോടുള്ള ആ ഒരു ആ മൃഗ മൃഗത്തിനോടുള്ള അതെ അതെ കൗതുകം.
അങ്ങനെ കൂടെ നടന്ന് കൊല്ലങ്ങളോളം കൂടെ നടന്നിട്ടാണ് ഒരാന അഴിച്ചു കെട്ടാൻ നമ്മളെ കൊണ്ട് സാധിച്ചത്.
ഉം. ഇപ്പോൾ ആദ്യമായിട്ട് പഠിച്ച ആന എന്ന് പറയുന്നത് ഇപ്പോൾ ഏതായിരുന്നു?
മംഗലാമത്ത് ആ മംഗലാമത്തെ ആന തന്നെ പറയാം, കേശവനാന എന്ന് പറയാം.
ആ ആദ്യമായിട്ട് അഴിക്കുമ്പോഴുള്ളൊരു ഇതൊക്കെ എങ്ങനെയായിരുന്നു ബുദ്ധിമുട്ടുകൾ? ആ ഒരു നമ്മളൊരു കൂടെ നിന്നിട്ട് ഒരു ചുമതലക്കാരിലേക്ക് വരുമ്പോഴുള്ളൊരു വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ, ആ അതൊന്ന് പറയാൻ പറ്റും?
ആദ്യമായിട്ട് ആന അഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അന്ന് ഉണ്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതൊരു ഉത്തരവാദിത്തം കൂടുതലാണ്.
ഉം.
ഈ ചുമതല എടുക്കുക പറഞ്ഞാൽ അതൊരു ഉത്തരവാദിത്തം കൂടുതലാണ്.
ഉം.
നമ്മുടെ കൂടെ ചിലപ്പോൾ നമ്മൾ ഇന്നും ഇവിടെ നിർത്തിയിട്ട് ഇപ്പോൾ ഈ പറമ്പിൽ ആന നിർത്തി നമ്മൾ മൂന്നാൾ ഉണ്ടാകും കൂടെ. ഇന്ന് ഇവിടെ നിർത്തി ആനയ്ക്ക് തീറ്റിയിട്ട് കൊടുത്ത് കെട്ടിയിട്ട് പോകും.
ഉം.
രാവിലെ നേരത്തെ വന്നിട്ട് ആന അഴിച്ച് പോകാൻ നേരത്തെ കൂടെ നിൽക്കാൻ രണ്ടാളും വന്നിട്ടുണ്ടാവില്ല,
ഉം. ഉം.
രണ്ടാളും ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ ഉടമസ്ഥൻ്റെ ഉത്തരവാദിത്തം നമ്മളാണല്ലോ.
നമ്മ ആ
ആരും ഇല്ലെങ്കിൽ നമ്മളിതിനെ അഴിച്ചിട്ട് പോയി പരിപാടി നടത്തണം.
നടത്തണം.
അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ഉം.
ഏത് ഒരുടമസ്ഥൻ നേരെ ഒരു ഒന്നാമനോട് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു വിടുകയാണ്.
ഉം.
പിന്നെ അവൻ്റെ കൂടെ ആളുണ്ടോ ഇല്ലേ ഒന്നും അവരറിയില്ല. നമ്മൾ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും പരിപാടി നടത്തി കൊടുക്കണം.
ഉം.
അപ്പം നമ്മൾ ഈ കൂടെ നിൽക്കുന്ന ആൾക്കാർ നമ്മൾ പലപ്പോഴും ഏതിങ്ങനെ വരാതിരിക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് നമ്മൾ അന്ന് അന്നത്തെ കാലത്ത് ഇങ്ങനെ ഈ ഫോൺ നമ്മുടെ കയ്യിൽ ഈ ഫോണും കാര്യങ്ങളും ഒന്നുമില്ല.
ഇല്ല, ഫോണില്ല, കുറവാ. ആ ഇല്ല,
അപ്പം അവരെ വിളിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവൻ നമ്മൾ അതേ ചെല്ലുമ്പോൾ അവൻ അപ്പുറത്ത് കൂടെ പോകും.
അപ്പുറത്തോളൂ.
എന്നിട്ട് അവനെ വീട്ടിൽ പോയി ചോദിച്ചാൽ എന്താ അവൻ ആ ഒരു ആൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടേ
ഉം. ഉം.
പറയും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പറ്റിയിട്ട് ചില ആൾക്കാരെന്താ വെച്ചാൽ ഉടമസ്ഥനോട് പറയും, നിങ്ങൾ മൂന്നാൾ നിർത്തിക്കോളും,
ഉം. ഉം. ഉം.
നിങ്ങൾ തന്നെ മൂന്നാളെയാണ് നിർത്തിക്കോളും.
ഉം.
അപ്പം എന്താ നമുക്ക് ആളില്ലെങ്കിൽ അതേ ആനയെ കൊണ്ടുപോകാൻ ആളില്ലല്ലോ.
ഓ.
ഏ ഇപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒറ്റയ്ക്ക് ഒരാളിനെ ചുമതല ഏൽക്കുന്ന ആൾക്കാരുമുണ്ട്.
ആൾക്കാരാണോ?
അപ്പം ഈ ഒറ്റയ്ക്ക് ചുമതല ഏറ്റാൽ ആളുണ്ടല്ലോ, കൂടെ ആളുണ്ടോ ഇല്ലേ ഒന്നും നമുക്ക് നോ അവർക്ക് അറിയേണ്ട കാര്യമില്ല.
അവർക്ക് അറിയേണ്ട ആവശ്യമില്ല.
നമ്മൾ പരിപാടി കഴിച്ചു കൊടുക്കണം. അതിനാണ് ഒറ്റയ്ക്ക് നമ്മൾ ഒരാളെ ഏൽപ്പിക്കണത്. നേരെ വന്ന് നമുക്കതിന് പറ്റിയ നിങ്ങളാളെ വെച്ചോളൂന്ന് പറഞ്ഞാൽ അവരോട് രാവിലെ ചെല്ലുമ്പോൾ ആളില്ലെങ്കിൽ പറയാം, അതേ ആൾക്കാർ വന്നിട്ട് ഞാൻ എന്താട്ടണ്
ആ ആ
ഏ ആളില്ലാതെ ഞാനങ്ങനെ എനിക്ക് വയ്യ കേട്ടോ.
ഓ.
അങ്ങനെ ഒരു ഇപ്പോൾ രണ്ട് ഇതിലാണ് ഇപ്പം നിൽക്കണത്. ഇപ്പം ഞാൻ അതും പറഞ്ഞുതരാം, കുറേ ഈ കൂടെ നിൽക്കണ ആൾക്കാർ പൈസ കൊടുക്കാത്ത ഒരു കുറേ ആനക്കാരുണ്ട് ഒന്നാമന്മാർ.
ഉം. ആ.
എനിക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അനുഭവങ്ങൾ.
അതായത് അന്നൊക്കെ പറയില്ലേ ഒരു രണ്ട് രൂപയൊക്കെ കൈ കിട്ടുക, രണ്ട് രൂപ മൂന്ന് രൂപ കൈ കിട്ടുമ്പോൾ ഈ രണ്ട് രൂപയും മൂന്ന് രൂപയും കിട്ടില്ല.
ഉം, ഉം, ഉം. ഉം.
ഏത് നമ്മൾ ദിവസം അങ്ങനെ ആനയ്ക്ക് പട്ട പൊട്ടിന് വലിയ പണിയെടുക്കണം അങ്ങനെ കിട്ടും. അപ്പുറത്തെ വീട്ടിൽ അവർ അപ്പുറത്ത് ചായക്കട ഇവനെന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടോ പറയും.
ഉം.
ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ കാശൊന്നുമില്ല.
കാശൊന്നുമില്ല.
ഒന്നാമരൊക്കെ ആയിട്ട് പോക്കറ്റിലും കാശ് ചോദിച്ചാൽ എന്ത് കാശ് ഏത് കഴിച്ച് അവിടുന്ന് ഭക്ഷണം കഴിച്ചില്ല.
ഉം, ഉം, ഉം. ഓ, അങ്ങനെയൊക്കെ പറയില്ലേ?
പിന്നെ എത്രയോ ആൾക്കാർ, എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം.
അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുക വെച്ചാൽ നമ്മളിപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കറക്റ്റായിട്ട് ആ കറക്റ്റ് സമയത്ത് കൊടുക്കും. പിന്നെ അവർ അവരുടെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞാൽ പിന്നെയും നമ്മൾ പത്ത് ഉറുപ്പിക എടുത്ത് കൈ.
ഉം. നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ട്, നമ്മളാ ബുദ്ധിമുട്ട് ആ
ആ ബുദ്ധിമുട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ട് ഞാൻ ആ അനുഭവം നമ്മൾ നമ്മുടെ ഒപ്പം നമ്മുടെ കൂടെ നിൽക്കണവരും ഞാനത് ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്യാൻ പാടില്ല നമ്മൾ. ആ ആ
ഇനിയിപ്പോൾ നാളെ മുതലൊക്കെ എന്താ നമുക്ക് സംഭവിക്കുക പറയാനും പറ്റില്ല.
ആ ആ.
ഏ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. നാളെ എന്താ പറയാൻ പറ്റില്ല, നമുക്ക് പറയാനും പറ്റില്ല.
ഉം.
അങ്ങനെ പല പല ആൾക്കാരും ഇപ്പോഴും ഞാൻ ഞാൻ കയ്യുമ്പോൾ വിരലും വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞോളൂ, ഇപ്പോഴും കാശ് അങ്ങനെ കൊടുക്കാതെ കാശുണ്ടാക്കി അവരൊക്കെ കാശുണ്ടാക്കിയിട്ട് ഇപ്പോഴും ഹോസ്പ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ഉം. ഉം, ഉം, ഉം,
ഏത് അങ്ങനെ നാട്ടുകാരെ കാശുണ്ടാക്കിയിട്ട് അവരിപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. ഇപ്പോഴും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഉം.
ഇപ്പം അവരൊന്നും പണിയെടുക്കുന്നില്ല,
ഓ.
ഒക്കെ വീട്ടിലിരിക്കുകയാണ്. അത്യാവശ്യം അവരൊക്കെ റബ്ബറും കാര്യങ്ങളൊക്കെ ആയിട്ട് റബ്ബറും കാര്യങ്ങളും തൊടിയും തോട്ടമൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് നല്ല ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു മനസ്സമാധാനത്തോടു കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. എന്താ ഈ നാട്ടുകാരെ കറിയല്ലേ, നാട്ടുകാരെ ഈ മക്കളെ കൊണ്ടുപോയി കറിയല്ലേ തിന്നണത്.
പറ്റുന്ന. ഉം, ഉം.
അപ്പോൾ എത്ര ആൾക്കാർ ഇപ്പോഴും അങ്ങനെ ഉണ്ട്.
ഉം.
അതില്ലാത്ത ആൾക്കാരുണ്ട്. അന്നും ഉണ്ട് പത്ത് രൂപ കൂടുതൽ കൊടുത്തിട്ട് നോക്കുന്ന ഒരാൾക്കാർ ഉണ്ട്.
നോക്കുന്ന ആൾക്കാരുണ്ട്. അതെ അതെ. ഉണ്ട്.
അത് ഞാൻ പറഞ്ഞപ്പോൾ ഏതോ ഒരു ചാനലിൽ നമ്മുടെ നമ്മുടെ പൊന്നഞ്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഓണക്കൂർ പൊന്നഞ്ചേട്ടൻ അങ്ങനെ ഭാര്യനോട് ചെന്ന് പറയുന്നുണ്ട്, അവർ തണ്ടിച്ചില്ല കാശ് ഇതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കണത്, അതുകൊണ്ട് ആ കുട്ടികളെ നല്ല നോക്കണം, നമ്മുടെ കുട്ടികളെ നോക്കണേക്കാളും കൂടുതൽ ആ കുട്ടികളെ നോക്കണമെന്ന്.
ആ. ഉം. അവരെ നോക്കി. ആ.
അതൊരു ശരിയാണ്, അയാൾ പറഞ്ഞത് ശരിയാണ്.
ഉം.
ഞാൻ ഈ ചാനലിങ്ങനെ ഫോ ഫോണിലൊക്കെ ഇരുന്ന് കേൾക്കുമ്പോൾ അയാൾ എത്രയോ പ്രാവശ്യം പറയണ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ അവർ ഇപ്പം ഞാനല്ല പണിയെടുക്കുന്നത്, അവർ രണ്ടാളെ പണിയെടുക്കണം.
ഉം.
അപ്പോൾ അവർക്ക് ഞാൻ അവരെ പട്ടിണി കിടത്തിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമുണ്ടോ?
കാര്യമില്ല.
അപ്പോൾ അവർക്ക് എപ്പോഴും നമ്മൾ പത്ത് രൂപ കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയാണ്.
ആ കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ലാന്ന്.
അങ്ങനെയാണ് എൻ്റെ ഒരു നിലപാ എൻ്റെ ഒരു നിലപാട്. മറ്റുള്ളവർക്ക് പറയാനും കഴിയില്ല.
അതെ അതെ അതെ.
ഏ
ഇപ്പോൾ കേശവനാനയിലേക്കാണ് തുടക്കത്തിൽ വരുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ കേശവനാന എന്ന് പറഞ്ഞ ഉണ്ണിയേട്ടൻ പറഞ്ഞു കുറച്ച്
നല്ല ഒരു ഭയങ്കര വഴക്ക് എന്ന് പറഞ്ഞാൽ നല്ല വഴക്കുള്ള ഒരു ആനയാണ്.
ആൾക്കുള്ളായിരുന്നു ആ ഒരു ആന.
അതിന് നല്ല സമയം, ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായം സമയം, നല്ല സമയം.
ആ ഉം. ഉം.
ആന എന്ന് പറഞ്ഞാൽ നമ്മളൊരു മണിക്കല്ലെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അത് പിടിച്ചിട്ട് കുത്തും.
ആ
അത്രയും വഴക്കുള്ള ഒരു ആനയായിരുന്നു.
ആ ആ
എന്നാൽ നമുക്ക് നമ്മൾ കൊണ്ടു നടക്കുന്ന ഒന്നാമന് ആര് ഏതാണ് അതിൻ്റെ ഒന്നാമൻ വെച്ചാൽ ഒന്നാമന് സ്വന്തം അമ്മ പെറ്റ ഒരു തുല്യമാണ്.
ആ സ്ഥാനം കൊടുക്കുവാനാ.
ആ തുല്യമാണ്.
ആ
ആ അവളോ ആ ആളോട് ഒന്നാമനോട് പുറമേ നിന്നൊരാൾ ഒരു ഉറക്ക വർത്താനം പറയാൻ പാടില്ല.
ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടില്ല, നോക്കും.
ഉം.
ഇപ്പോൾ നിങ്ങളാണെങ്കിലും അപ്പുറത്ത് നിന്ന് ഉറക്ക വർത്താനം പറഞ്ഞാൽ ആ അന്തരീക്ഷാനങ്ങൾ നോക്കും, ഇവരെന്താ പറയുന്നത്.
അന്തരീക്ഷം നോക്കും. ഉം.
നമ്മൾ ഉറക്കം അങ്ങോട്ട് വർത്താനം പറഞ്ഞാൽ ഒന്നും കൂടെ ശ്രദ്ധിക്കും.
ഉം, ഉം, ഉം.
പിന്നെ എന്താ ഏതാ നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് വരുന്നതിന് മുമ്പ് ആന അവിടെ എത്തിയിരിക്കും.
ആ
ഒത്തിരി പെറ്റമ്മയ്ക്ക് തുല്യെന്ന് പറഞ്ഞാൽ ഓ അത്രയും ഇതായിരുന്നു.
പറ്റാമത് അത് പല
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഇപ്പോൾ ഈ പത്ത് മുപ്പത് കൊല്ലമായി പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ ആന പണി തുടങ്ങിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ആന മംഗലാംകുന്ന് കേശവനും ചെർപ്പുളശ്ശേരി നീലകണ്ഠനും.
ആ ഉം. ചെർപ്പുളശ്ശേരി നീലകണ്ഠൻ.
നീലകണ്ഠൻ അതായത് എല്ലാവരും കേടി ആന എന്ന് പറഞ്ഞൊരു ആനയായിരുന്നു.
ഉം. ഉം.
ഞാൻ അഞ്ചാറ് കൊല്ലം ആനയെ കൊണ്ടു നടന്നു.
ഉം, ഉം, ഉം.
നമ്മൾ തെറ്റും വഴക്കുണ്ടാകുകയോ ചെയ്താലും ഞാൻ എവിടെ ചെന്നിട്ട് പിന്നെ പുറമേ ഒരാളെ തെറ്റും വഴക്കുണ്ടാകുകയും ചെയ്താലും ഞാനത് അവിടെ എവിടെയെങ്കിലും വന്നിട്ട് വെറുതെ തന്നെ കുറച്ചാൽ മതി.
ഉം.
അത് പട്ടി വരുമ്പോൾ എന്റെ പിന്നാലെ വരുമായിരുന്നു.
അങ്ങനെ വല്ല അനുഭവങ്ങളുണ്ടായില്ല? അതൊന്ന് പറയാൻ പറ്റുമോ?
ഓ ഇഷ്ടം പോലെ പല ഭാഗത്തും ആന തെറ്റിയാൽ,
ഉം.
അതായത് ഞാൻ വേറെ ആനക്കാവ് നിൽക്കുക, അപ്പോൾ രാജുവേട്ടൻ വിളിക്കും, ചിലപ്പോൾ എസ് കെ രാജു വിളിക്കും, എടാ ഒന്ന് പോടാ ആനേക്ക് ഒന്ന് പോടാ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെന്നിട്ട് അവിടെ അത്രയും ആൾക്കാർ കൂടുക, അതിൻ്റെ ഇടയിൽ അവിടെ പോയിട്ട് എവിടെയെങ്കിലും മാറി നിന്നില്ല ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ചാൽ മതി.
ഉം. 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 ഉം.
ആനപ്പം നോക്കുന്ന ആര് കുറവും. അത് അവിടെ ആന അംഗീകരിച്ച് പറഞ്ഞാൽ നമ്മൾ മെല്ലെ അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി വരും, ഞാൻ കൂട്ടിയിട്ട് വരും.
ഉം, ഉം. ഓ.
അത് എത്രയോ പ്രാവശ്യം പല സ്ഥലത്തുകളും ഉണ്ടായിട്ടുണ്ട്.
ഉം.
എന്നാൽ അത് നല്ല വഴക്കുള്ള ആനയാണ്. ഒരുപാട് ഈ പൊന്നൻ ചേട്ടനെ കഴിച്ചു കയറിയ ആനയാണ്.
ഉം, ഉം.
ഒരു പൊന്നൻ ചേട്ടൻ, രാമചന്ദ്രൻ ചേട്ടൻ, തൃത്താല രാമചന്ദ്രൻ നായർ,
ആ.
പിന്നെ നമ്മുടെ കടമ്പഴിപ്പുറം ഒരാളെന്താ ഉണ്ണിക്കുട്ടൻ, അങ്ങനെ നല്ല നല്ല ആനക്കാർ മൂന്ന് നാല് ദിവസം ഒക്കെ എടുത്ത് ഇടിച്ചിട്ട് ആന അഴിക്കാതെ അങ്ങനെ പിന്നെയാണ് ഈ പൊന്നൻ ചേട്ടൻ അതിനെ ഒറ്റയ്ക്ക് വായിൽ ചോറൊക്കെ കൊടുത്ത് അഴിച്ചിട്ട് വരുന്നു.
ഉം. ആ. കൈ ആ.
ഓ.
പത്ത് പത്ത് അഞ്ചാറ് കോലൊക്കെ മുറിച്ചിട്ടുണ്ട് ഒരു മൂന്നാല് ദിവസം അടിച്ചിട്ട്.
ആ.
അങ്ങനത്തെ ഒരു ആന നമുക്കതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല.
ഉം.
അവർ കുന്നഞ്ചേട്ടനൊക്കെ ഒരു കൊല്ലം കൊണ്ട് നടന്ന് അത് കഴിഞ്ഞ് പല ആൾക്കാരും അഴിച്ചു കെട്ടിയിട്ടുണ്ട്. അവർക്ക് ആർക്കും തയ്ക്കുക ഒരു കൊണ്ട് നടക്കാൻ പറ്റാതെ ഞാനതിന് സുഖമായിട്ട് അഞ്ചാറ് കൊല്ലം കൊണ്ട് നടന്നിട്ടുണ്ട് സുതന്ത്രമായിട്ട്.
ഉം.
എൻ്റെ അടുത്തും തെറ്റും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എൻ്റെ അടുത്ത് അതിന് കാര്യമായിട്ട് ആരെയും തല്ല് ഒരു കുത്തുക കുത്തുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ആനയ്ക്ക് പറ്റില്ല എന്ന് വെച്ചാൽ ആനയും തെറ്റി അങ്ങോട്ട് മാറി നിൽക്കും. അപ്പം നമ്മളതിനനുസരിച്ച് ആനൻ്റെ അടുത്ത് പെരുമാറി നിൽക്കും.
ഉം.
കുറച്ച് കഴിഞ്ഞ് ആന വിളിച്ച് ആന പോരും. അങ്ങനെ ഒരുപാട് പേര് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഇപ്പം നമ്മുടെ കേശവനാനയുടെ കാര്യം പറഞ്ഞപ്പോൾ കല്ല് പിടിച്ച് കുത്തുന്നൊക്കെ പറഞ്ഞില്ലേ? ആ, അതിൻ്റെ ഒരു ആ ഒരു അങ്ങനത്തെ ഒരു സാഹചര്യം എന്ന് പറയാൻ പറ്റും.
കേശവനാന എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാവക്കാട് മണത്തല നേർച്ചയ്ക്ക് ആന എൻ്റെ കൂടെ അന്ന് ആനപ്പണിയെടുത്ത ഒരാളാണ് നമ്മുടെ ചന്ദ്രൻ എന്ന് പറയും, കുളപ്പാടം ചന്ദ്രൻ അല്ലെങ്കിൽ കൊച്ചിൻ ചന്ദ്രൻ എന്നൊക്കെ പറയും.
ആ, മണത്തല നേർച്ചയ്ക്ക്. ആ ആ ആ ആ ആ ആ ആ ചന്ദ്രേട്ടൻ നമ്മൾ വീഡിയോ എടുത്തിരുന്നു.
അവൻ്റെ ശിഷ്യനാണ്.
ആ.
അതെ, അവൻ്റെ ശിഷ്യനാണ്.
ഉം.
അവൻ്റെ അടുത്ത് ഈ ആനയെ കൊടുത്ത കൊട്ട് ആണ് ചാവക്കാട് ഒരാനക്കാരനെ കൊല്ലണാന.
ഉം. ഉം, ഉം, ഉം.
അതേ സ്പോട്ടിൽ അങ്ങനെ പോയി എന്നിട്ട് ആനൊരു സ്കൂൾ പറമ്പിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ ആനക്കാരനെ കൊന്നാന മറ്റേ നമ്മുടെ പാലക്കാട് ഹരികൃഷ്ണാന, മൂത്താൻ്റെ ഹരികൃഷ്ണാന, അതിനെ വെടിവെച്ച് കെട്ടി.
ഉം.
ഇതിനെ വെടിവെക്കാനൊന്നും പറ്റിയില്ല.
പറ്റിയില്ല.
പക്ഷെ അതിന് ഞാൻ കൂളായിട്ട് പോയിട്ട് നമ്മൾ വിളിച്ചപ്പോൾ വന്നു, ഞാനതിന് വണ്ടി കയറ്റി പോന്നു.
ഉം. ഉം.
അന്ന് നമ്മൾ ശരിക്കും ഞാനന്ന് മംഗലാംകുന്ന് അയ്യപ്പനാനക്ക് നിൽക്കുക.
ഉം.
മംഗലാംകുന്ന് അയ്യപ്പനാന രണ്ട് പാലക്കാട് നിന്ന് രണ്ട് പിള്ളേരെ കൊന്ന് രണ്ട് മൂന്നാളെ കഴിച്ചു കെട്ടി. പിന്നെ ഒരു ഇതില്ലാതെ അവിടെ നിൽക്കുമായിരുന്നു.
ഉം.
അത് ഒരു ആന അഴിക്കാനും പോയതെന്നല്ല, ഞാനവിടെ ആ പറമ്പിലേക്ക് കയറി ചെന്നപ്പോൾ ഈ ആന എന്നെ ഒരു പട്ടിയെടുത്ത് എറിഞ്ഞു അയ്യപ്പനാന.
ഏതാ അയ്യപ്പനാന? ആ.
അതെൻ്റെ പുറത്തെല്ലാം കൊണ്ടു.
ആ.
അതൊക്കെ അന്ന് അന്നൊക്കെ നല്ല നല്ല പ്രായം, നല്ല സമയം.
ആ.
ഇതൊക്കെ അത്ര പറ്റിയില്ല.
ഉം.
ഞാൻ മര്യാദയ്ക്ക് പോയിട്ട് അപ്പുറത്ത് കൂടെ മര്യാദയ്ക്ക് പത്തെണ്ണം കൊടുത്തു.
ഉം.
ആന തൊള്ളയിരുന്ന് കേട്ടപ്പോഴാണ് മംഗലാമത്ത് മുതലാളിമാർ വീട്ടിൽ നിന്ന് മുതലാളിമാർ അങ്ങോട്ട് കയറി വന്ന് ഞാൻ ആനയുടെ കൊമ്പത്ത് പിടിച്ച് നിൽക്കുക.
ആ.
അപ്പം ഞാൻ അവിടെ നിർത്തണ്ട, അഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. അഴിച്ചിട്ട് പിറ്റേ ദിവസം ഇരിങ്ങാലക്കുട ഉത്സവത്തിനെ കൊണ്ടുപോകണം
ഉം. അയ്യപ്പനാന.
അയ്യപ്പനാന.
ഉം.
ഒരു പത്ത് അവിടുത്തെ പത്ത് ദിവസം ഉത്സവം കഴിച്ച് അവിടെ കൊടുന്ന് കേട്ട് പിന്നെ അങ്ങനെ ഓരോ പരിപാടി അങ്ങനെ നിൽക്കുമ്പോൾ അപ്പോൾ ഈ ആന അഴിച്ചിട്ട് കൊണ്ടുപോകും. അപ്പോഴേക്ക് ഈ ആന രണ്ട് മൂന്നോടത്ത് പ്രശ്നം ഉണ്ടാക്കി കേശവനാന.
ഉം, ഉം, ഉം.
അപ്പം തിരിച്ച് അയ്യപ്പനാന വേറെ നമ്മുടെ ഈ കാവടി നാരായണൻ അതിന് കൊടുത്തു.
ഉം. ചുമതല. ആ.
ആ അങ്ങനെ കൊടുത്തിട്ട് ഞാൻ ഈ ആനയെ മേടിക്കാൻ മാറി നിൽക്കായിരുന്നു കേശവനാനയ്ക്ക്.
ഉം.
അത് ഈ പറഞ്ഞ മാതിരി അതിനെ കൊടുത്ത് അച്ചിട്ടും കുത്തിയിട്ടൊന്നും കാര്യമില്ല. ഒരാൾക്ക് അംഗീകരിക്കപ്പെട്ടാൽ കേശവനാന ഒരാൾക്ക് അംഗീകരിക്കപ്പെട്ടാൽ പെറ്റമ്മ തുല്യം.
കേശവനാന പറ്റമ്മ തുല്യം
അതല്ലാതെ നമ്മൾ ഈ പറഞ്ഞ മാതിരി രണ്ടാമത്തെ ആളോട് അല്ലെങ്കിൽ അതിന് പാട്ടിൽ കഴിയാൻ ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
നടക്കില്ല. നമ്മൾ തന്നെ പോണം.
നമ്മൾ കാത്തന്നെ നിൽക്കണം.
ഉം.
പക്ഷെ നമ്മളിവിടെ അടുത്ത് നിൽക്കുമ്പോഴും കൂടി അത് വന്ന് ആന വായാലൊന്നും കൊടുക്കാൻ പറ്റില്ല, സമ്മതിക്കില്ല.
പറ്റില്ല. ഒക്കെ ഒന്നാമൻ ഒന്നാമൻ തന്നെ.
അത് നമ്മളെ ഒന്നാമത് തന്നെ ചെയ്യണം.
ആ.
മെയ്ക്കുന്ന പിന്നാക്കം. പിന്നെയുള്ള കാര്യം എന്തെങ്കിലും അതേ കയറി ഇറങ്ങാം, അതിൻ്റെ മുകളിൽ കയറി ഇരിക്കാം, ആരായാലും കയറിയിരിക്കാം.
രണ്ടാമന് മൂന്ന്
മുമ്പിലുള്ള ഒരു കാര്യവും അതേമാതിരി തന്നെ പുറമേയുള്ള ആൾക്കാരാണ്. ഒരു പൂരപ്പറമ്പിൽ ചെന്നാൽ മുമ്പ് കൂടെ ഒരാളോട് ഇങ്ങനെ മുമ്പിൽ മാറി നടക്കുമ്പോൾ അങ്ങനോട് ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ മാറി നിൽക്കുക മാറി നിൽക്കട്ടെ മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ ആ മാറി നിൽക്കുമ്പോൾ അന്നത്തെ കാലം മാറി നിൽക്കട്ടാന്ന് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉറക്കെന്ന് പറഞ്ഞാൽ ഏട്ടാ ഞങ്ങളോട് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ ഞങ്ങൾ മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം എന്താ ഈ പറഞ്ഞു ചോദിക്കുമ്പോൾ ഞാൻ ചെയ്തിരിക്കും.
നമ്മൾ പറയും, കാരണം തിരക്കാവും പറയണ. ആ ആ
ആ അതാണ് ചെയ്തിരിക്കും. അതിന് ഏറ്റവും അനുഭവം കൂടുതൽ നമുക്ക് നമ്മൾ നമ്മുടെ ഗുരുവായൂർ കോട്ടപ്പുറത്ത് ആൽത്തറ,
ആ ആൽത്തറ.
അവിടെ ഒരു പൂരം ആദ്യമായിട്ട് അവിടെ കാവടിപ്പൂരമാണ് കൂടുതലും ഉണ്ടാവില്ല. ഏത് അമ്പലം ചോദിച്ചൊക്കെ അറിയില്ല. ആ ആദ്യത്തെ കൊല്ലം മൂന്ന് ആനകൾ വെച്ചിട്ട് അവർ പൂരം നടത്തി. ഒരു ഓട്ടോ ടാക്സി ഡ്രൈവർമാർ അവിടെ അന്ന് നമ്മുടെ അങ്ങാടിപ്പുറം പഴയ ഒരു ദേവിദാസനുണ്ട്, പാമ്പോട്ട് ശിവൻ, അങ്ങനെ ആ പാമ്പാമ്പോട്ട് ആ ഒരു ആന, കോതറ ശേഖരൻ ആന, ഈ മംഗലാമത്ത് അയ്യപ്പനാന, മൂന്നാന മൂന്നാനയും കുഴപ്പമില്ലാത്ത ആനകൾ, നല്ല സ്വഭാവമുള്ള ആനകൾ.
ആ ദേവിദാസൻ. ആ പാമ്പാമ്പോട്ട്. ആ നല്ല നല്ല സ്വഭാവം തോന്നണല്ലേ. ആ ആ ആ
പാമ്പാമ്പോട്ടില ഈ അങ്ങാടിപ്പുറം ആനയ്ക്ക് പഴയ ആനക്കാരൻ്റെ പേര് പറഞ്ഞാൽ അറിയുമെന്നറിയില്ല, പഴയ അട്ടപ്പാടി ബാലൻ, ഇടത്തേക്കയ്യൻ ബാലൻ എന്നൊക്കെ പറഞ്ഞാൽ അറിയുള്ളൂ.
ആ കേട്ടിട്ടുണ്ട്. ആ ആ ആ
അയാൾ ഈ കോതറ ആനയ്ക്ക് ഈ മറ്റേ പാർവന്തം മണി, അവർ നല്ല നല്ല വലിയ പേര് കേട്ട പഴയ ആനക്കാർ പഴയ ആനക്കാരാണ്.
ആ പഴയാനക്കാർ. ആ
നമ്മൾ ചെറിയ അത് അങ്ങനെ ആനയും കൊണ്ട് ചെന്നു അവിടെ കൊണ്ടുപോയി നിർത്തി.
അതെ, ചെന്നു.
അപ്പോൾ അവർ ഈ അവരാദ്യമായിട്ട് ആനപ്പൂരം വയ്ക്കുക. അവർക്ക് അവിടെ ഏറ്റവും കൂടുതൽ കാവടിപ്പൂരം, അതൊരു ആ ഒരു ആദ്യമായിട്ടാണ് മൂന്ന് ആന വെച്ച് പരിപാടി നടക്കുന്നത്.
കാവടിയുടെ പരിപാടികളാ. ആ ആ
അപ്പോൾ അവിടെ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കേസ് കണക്ക് സാധനങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. അന്നൊന്നും ഇത്ര നമ്മൾ കഴിക്കൊന്നുമില്ല, എന്നാലും ചെറുതൊക്കെ കഴിക്കും.
കഴിക്കില്ല, കഴിക്കും.
ഞങ്ങളിങ്ങനെ പരിപാടി തലക്കെട്ടൊക്കെ കെട്ടി ആന റോട്ടിൽ ആ റോട്ടിൽ ഇങ്ങനെ കൊണ്ടുപോയി നിർത്തി.
അവരപ്പോൾ ആദ്യമായിട്ട് ഈ പൂര ആനപ്പൂരം നടത്തണേ.
ആദ്യമായിട്ട് ആനപ്പൂരം നടക്കും.
ആ
അതിലിങ്ങനെ കൊണ്ട് ആനകളിങ്ങനെ കൊണ്ട് ആ റോട്ടിൽ സെൻട്രൽ ആനകളെ കൊണ്ട് നിർത്തി.
നിർത്തി.
അവിടെ കൊട്ടും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ആനപ്പുറത്ത് ഇരിക്കണ പയ്യന്മാർക്ക് ഒരു സോഡ ഇങ്ങനെ കൊടുക്കുക, സോഡ പൊട്ടിച്ച് കൊടുക്കുക.
ആ
അപ്പോൾ ഞാൻ ഈ ആനൻ്റെ അടുത്ത് ഇങ്ങനെ വന്നപ്പോൾ ആനൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ അവരിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ഏട്ടാ ആദ്യമാണ് നിങ്ങളെ പിന്നിൽ കൊണ്ടു വെച്ചിട്ട് ആ സോഡ പിന്നിൽ കൊണ്ടു വെച്ചിട്ട് അങ്ങനെ പിന്നിൽ കൂടെ കൊടുക്കുക.
സോഡ തുടങ്ങണ പിള്ളേരുടെ അടുത്ത് ആ നമ്മൾ പറഞ്ഞു
അത് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കേൾക്കണില്ല.
കേൾക്കുന്നുണ്ട്.
അവർക്കിത് അന്ന് ആദ്യമായിട്ടൊരു ആനപ്പൂരം നടത്തണം, ഒരു ഹരം
അതാ ഒരു ഹരം. അതെ അതെ അതെ.
കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു, കേൾക്കണില്ല. നാലാമത്തെ പ്രാവശ്യം ഈ രണ്ടാൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് വന്ന് കൊടുത്തതിനെ ഓർമ്മയുള്ളൂ.
ആ
ആ ചാടി ഒരൊറ്റ അടിയാണ് കൊടുത്തു.
ആ
അടിക്കാൻ നിനക്ക് കടന്നു ആരും ഇത് കിട്ടിയില്ല.
ആ ഓടി.
അവൻ ചാടി അങ്ങനെ ഓടി. അവൾക്ക് ഇതിൻ്റെ മുകളിലിരിക്കണത് ഇന്നത്തെ മാതിരി ആനപ്പുറം വീശുന്ന ആനക്കാർ പോയ പിള്ളേരെന്നല്ല, അവിടുത്തെ നാട്ടുകാർ പിള്ളേരെ കയറിയിരിക്കുക.
ആ ആ ആ
അതിട്ട് മൂന്നെണ്ണം മൂന്ന് താഴ്ത്തി പോകും.
വീണു. അവർക്ക് അത്രയും ഒരു എക്സ്പീരിയൻസ് ഇല്ല. ആ
അതിന് ഒരുത്തിന്റെ കാല് കൂടെ കേട് വന്നു.
കേട് വന്നു.
എൻ്റെ കാല്. അപ്പം ഞാനെന്താ വെച്ചാൽ ഈ ആനയെ പിടിച്ചിട്ട് ഇങ്ങനെ അവിടെ റോഡിൻ്റെ സൈഡിൽ ചെറുത്ര പോകുന്ന കല്ല് വെച്ചിട്ടുണ്ട്. അതായത് ഈ റോട്ടിൽ കുഴിയിൽ വെള്ളം നിൽക്കുമ്പോൾ ഈ വെള്ളം കടയിലേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടി ഈ കുഴിയിൽ കല്ല് വെച്ചിട്ടുണ്ട്.
കല്ല് വെച്ചിട്ടുണ്ട്.
ആ കല്ല് കൊണ്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ്. ഈ കല്ല് കൊട്ടി പറഞ്ഞു പറഞ്ഞു എൻ്റെ കാല് കൂടെ എൻ്റെ കാല് ഒടിഞ്ഞു.
ആ ഒടിഞ്ഞു.
ആന അവിടെ കിടന്നിട്ട് വെള്ളം നിൽക്കണ്ട. അപ്പോഴേക്ക് അതിന് പറ്റിയ ആനകളുണ്ട്, രണ്ടാനകൾ അപ്പുറത്ത്.
അപ്പുറത്തും ബഹളം.
ഇത് മൂന്ന് മൂന്ന് അവിടെ കിടന്ന് വട്ടം തിരിഞ്ഞു.
മൂന്ന് തെറ്റി. ആ
അങ്ങനെ എങ്ങനെയൊക്കെ ആനകളൊക്കെ പിടിച്ചു കൊടുന്ന് കെട്ടി. അപ്പോഴേക്ക് ആറാളോ ഏഴാളോ ഹോസ്പിറ്റലായി.
ആ
ഈ ഒരൊറ്റ പയ്യൻ കാരണം.
ഈ സോഡ കൊടുക്കല്.
ആ ഒരു സോഡ കൊടുക്കല് നമ്മൾ പറഞ്ഞിട്ട് കേൾക്കണില്ല.
ആ
പരിപാടി അതോടുകൂടെ നിർത്തിയവരും.
ആന എന്നിട്ട് പിടിച്ചപ്പോൾ നിന്നു.
ആ ആന ആന നമ്മളെ പിടി വിട്ടിട്ട് പോവില്ല.
നമുക്ക് സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓ നമ്മളിനിപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഇനി ആ സമയത്ത് നമ്മളിവിടെ കിടന്നിട്ട് ആനയെന്ന് വിളിച്ചാൽ ആന അവിടെ ഓടി വരും.
വരും.
ആനയെ കൊടുന്ന് ആൾ കൊടുന്ന് നിർത്തി നിർത്തി ആനയെ കൊടുന്ന് നിർത്തിയപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ വെള്ളമായി. അപ്പോൾ അപ്പോഴൊന്നും ആനയെ ചെയ്യുമ്പോൾ നമ്മൾ നോക്കണില്ല. ഈ പിള്ളേരൊക്കെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും. അതേ ഹോസ്പിറ്റലിൽ ഞാനും പോയി. അപ്പോൾ ഒരുത്തൻ്റെ കാല് ഇവിടെ പൊട്ടിയിട്ടുണ്ട്, ഒരുത്തൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്, എൻ്റെ കാല് ഒടിഞ്ഞിട്ടുണ്ട്.
പൊട്ടിയുണ്ട്.
ആരെന്ത് പറയുക? അവർ അവർക്ക് ആർക്കൊന്നും പറയില്ല. അവരിനെ എന്നെ എൻ്റെ കാലൊക്കെ ആ കമ്മിറ്റി ആ കമ്മിറ്റിയിലത്തെ ആൾക്കാരനെ അല്ല അവർ നോക്കിയപ്പോൾ എന്നെ നോക്കി.
ശരി. ആ നോക്കി.
അത് കഴിഞ്ഞ് അവർ തന്നെ എനിക്ക് നടക്കാനൊന്നും വയ്യ. അവർ തന്നെ അവിടുന്ന് കാറെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ആന അവിടെ തന്നെ നിർത്തി. അത് കഴിഞ്ഞ് നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ അവനാന അത്യാവശ്യം കുഴപ്പമില്ലാതെ അങ്ങനെ അങ്ങനെ പരിപാടിക്കൊന്നും കൊണ്ടുപോകാൻ പറ്റൂല.
കുഴപ്പമില്ല, കൈകാര്യം ചെയ്യാം.
അത് ആന അഴിച്ചിട്ട് താ പട്ട താങ്ങാനോ ആളില്ലാത്ത ആനത്തൊക്കെ കൊണ്ട് അങ്ങനെ ആന അവൻ മംഗലാമത്തിച്ചെത്തി.
ആ
അങ്ങനെ പിന്നെ ഞാൻ കുറച്ചു കാലം പിന്നെ അവൻ ഒഴിവായി. ഒഴിവായി അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ മംഗലാമത്ത് അയ്യപ്പനാനായി ഗണപതി ആനയ്ക്ക് ആളില്ലാതെ അതിൻ്റെ കൂടെ കുറേ കാലം പിന്നെ.